താരമനോഹര നാരികളെ ചാരുഗുണമെഴുരാവിലിന്നായി. താരമനോഹര നാരികളെ ചാരുഗുണമെഴുരാവിലിന്നായി. പാരം പാടിടു തോം തിന്തക പാരം പാടിടു, പരിചൊടു താളമടിക്കൂ, മേളങ്ങളോടാടിക്കളിക്കൂ, വൃത്തത്തിൽ നിന്നാടിക്കളിക്കൂ. വിരവൊടങ്ങിണത്തിലിമ്പത്തിൽ ആനന്ദമേറ്റിക്കൊണ്ടാടുക മോഹിനി മങ്കകളെ, നിങ്ങൾ മോദിക്കൂ തേൻമൊഴിക്കൂട്ടങ്ങളെ. ഈണത്തിൽ ഇമ്പത്തിൽ ആനന്ദമേറ്റിക്കൊണ്ടാടുക മോഹിനി മങ്കകളെ, നിങ്ങൾ മോദിക്കൂ തേൻമൊഴിക്കൂട്ടങ്ങളെ. ചന്ദനഗന്ധ സുഗന്ധികളെ ചന്തമെഴുന്ന ശ്രീധന്യകളെ, ചന്ദനഗന്ധ സുഗന്ധികളെ ചന്തമെഴുന്ന ശ്രീധന്യകളെ, ചന്തത്തിൽ പാടി തോം തിന്തക ചന്തത്തിൽ പാടി, മദരസഭാവത്തിലടി ചടുല പദങ്ങളതടി, വടിവോടു മുദ്രകൾ കാട്ടി പരിചൊടു തത്തിന്നം തകതിന്നം ദിത്തിന്നം തോന്തിന്നം തത്തിന്നം തകതിന്നം ദിത്തിന്നം തോന്തിന്നം നൃത്തമാടിത്തകർത്താടിടുക, നിങ്ങൾ ചിട്ടയിലാട്ടങ്ങളാടിടുക. തത്തിന്നം തകതിന്നം ദിത്തിന്നം തോന്തിന്നം നൃത്തമാടിത്തകർത്താടിടുക, നിങ്ങൾ ചിട്ടയിലാട്ടങ്ങളാടിടുക, നല്ല ചിട്ടയിലാട്ടങ്ങളാടിടുക. ചന്ദ്രസമാനമുഖികളെയൻ തോഴിമാരെ ചാരു തന്വികളെ, ചന്ദ്രസമാനമുഖികളെയൻ തോഴിമാരെ ചാരു തന്വികളെ, ചിഞ്ചിലനാദം തോം തിന്തക ചിഞ്ചിലനാദം മുഴക്കിക്കൊണ്ടഞ്ചിതമായി കരഘോഷം തീർത്തു കൈകൊട്ടി കരതലം കോർത്തു കൊണ്ടാടി. രസമോടു തകതരികിട തികതരികിട നഗതരികിട നം തരികിട തകതരികിട തികതരികിട നഗതരികിട നം തരികിട താളത്തിൽ കുമ്മി കളിച്ചിടുക, നല്ല താളത്തിൽ കുമ്മി കളിച്ചിടുക. തകതരികിട തികതരികിട നഗതരികിട നം തരികിട താളത്തിൽ കുമ്മി കളിച്ചിടുക, നല്ല താളത്തിൽ കുമ്മി കളിച്ചിടുക. നിങ്ങൾ താളത്തിൽ കുമ്മി കളിച്ചിടുക, നിങ്ങൾ താളത്തിൽ കുമ്മി കളിച്ചിടുക.